നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആതുര സേവനം അഭിമാനത്തോടെ ഉൾക്കൊള്ളേണ്ടുന്ന ബഹുമതിയാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പൊതുഗതാഗത സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുവാൻ ക്രിയാത്മക നിർദ്ദേശങ്ങൾ ഉയർത്തി ചാലക്കുടിയുടെ ജനകീയ സദസ്സ്. നെടുമ്പാശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിരോധിത മയക്കുമരുന്ന് പുകയില വസ്തുക്കൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി തസ്തികകളിലെ ഒഴിവുകളിലേക്ക് വിവിധ തലങ്ങളിൽ നടക്കുന്ന പരീക്ഷകൾ ഏകോപിപ്പിച്ച് പൊതുപരീക്ഷ നടത്തുന്ന കാര്യം കേന്ദ്രം ആലോചിക്കുന്നതായി റിപ്പോർട്ട്. മേജർ അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അട്ടിമറിച്ച സിനഡിലെ ചില മെത്രാന്മാരെയും വ്യാജരേഖ കെട്ടിച്ചമച്ചവരെയും സഭ ആസ്ഥാന കാര്യാലയത്തിൽ നടക്കുന്ന സിനഡിൽ പങ്കെടുപ്പിക്കരുതെന്ന് അതിരൂപത വിശ്വാസി കൂട്ടായ്മ. വാർത്തകൾ വിശദമായി. ആതുര സേവനം അഭിമാനത്തോടെ ഉൾക്കൊള്ളേണ്ടുന്ന ബഹുമതിയാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
കേരള ആരോഗ്യ സർവകലാശാലയുടെ 19-ാമത് ബിരുദദാനം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ഗവർണർ. ബുദ്ധിപരവും ധാർമ്മികവുമായ നീതി നിർവഹണം എന്നതിൽ വേരൂന്നിയാകണം ആതുര വിദ്യാഭ്യാസം. ആതുര വിദ്യാസമ്പന്നർ അതിന്റെ കുലീനത്വം ഉൾക്കൊണ്ടുകൊണ്ട് അർപ്പണ മനോഭാവത്തോടെ സേവനം പൊതുസമൂഹത്തിനായി സമർപ്പിക്കണം. ഒരു മെഡിക്കൽ ഹെൽത്ത് കെയർ പ്രൊഫഷണൽ എന്നത് എന്നും ഒരു ബഹുമതിയും അഭിമാനവുമായി കരുതി മുന്നോട്ടു പോകണമെന്നും ഗവർണർ പറഞ്ഞു. സമൂഹം കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാല എന്ന സ്ഥാപനത്തിനുമേൽ ബൃഹത്തായ പ്രതീക്ഷ എന്നും അർപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ആതുര ഗവേഷണ രംഗത്ത് കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാല ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. ആരോഗ്യശാസ്ത്ര ശാഖയുടെ ചരിത്രം പരിശോധിച്ചാൽ സഹാനുഭൂതി, അനുകമ്പ എന്നതിലൂടെ സമൂഹ നന്മ എന്നതിന് തന്നെയാണ് പ്രാധാന്യം കൊടുത്തിരുന്നതെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
I It is an honor to get to serve the fellow beings as a physician, as a medical health care professional. I am sure you will always remember the privilege it is to be a medical professional. As you enter the professional life, you will never find a more instructive book than the patient and more interesting classroom than the ward of the hospital. The qualities of mind and character which have shaped you during your university days may continue to guide your thoughts and actions. I am informed that this university has so far awarded various degrees to 1,44,199 candidates ever since it started functioning in 2010 by transferring all the affiliated institutions in the various health streams from other universities in Kerala. <coughs> With the addition of the candidates receiving their degrees today, the number of graduates of this university would cross 1.55 lakh. Today, the university has grown to have 362 affiliated colleges offering 198 courses to over a lakh students by enhancing
സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ പഠനം പൂർത്തീകരിച്ച 11,166 പേർക്കാണ് ബിരുദ സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. വേദിയിൽ വെച്ച് വിവിധ വിഷയങ്ങളിൽ ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയായ രോഹിത് രാജീവ് സക്കറിയ, Pushpagiri Institute of Medical Science and Research Centre തിരുവല്ലയിലെ വിദ്യാർത്ഥിയായ എസ് ഐശ്വര്യ എന്നിവർക്ക് ഈ വർഷത്തെ ഡോക്ടർ ജയറാം പണിക്കർ എൻഡോമെന്റ് അവാർഡ് നൽകി ആദരിച്ചു.
So nearly to the gods acquires the divine character than giving health to others. The Kerala University of Health Science has provided you with a solid foundation in your respective fields of study. It is for each of our graduates to build upon this foundation with wisdom, humility, and a lifelong commitment to learning. As medical professionals, it would serve well to remember that observation Reason, human understanding, and courage. These are the attributes they make best physicians. And the best physician is one who gives minimum medicines and maximum encouragement to the patient.
ബിരുദദാന ചടങ്ങിന്റെ വേദിയിൽ Skills Training Manual for Medical College എന്ന പുസ്തകം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വൈസ് ചാൻസലർക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. Government Medical College Alumni Association ഓഡിറ്റോറിയത്തിൽ നടന്ന ബിരുദദാന ചടങ്ങിൽ ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ചടങ്ങിൽ pro vice chancellor CP Vijayan, registrar doctor S Gopakumar, പരീക്ഷാ കൺട്രോളർ ഡോക്ടർ എസ് അനിൽകുമാർ, വിവിധ ഫാക്കൽറ്റി ഡീൻമാർ, സെനറ്റ് അംഗങ്ങൾ, കോളേജ് പ്രിൻസിപ്പാൾമാർ, GC, AC അംഗങ്ങൾ, സർവകലാശാല ജീവനക്കാർ, 400-ഓളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്തു.
Degree in Ayurveda Vachaspati and Ayurveda Dhanvantari, postgraduate diploma in Ayurveda.
Master of Dental Surgery, Bachelor of Dental Surgery, who are present.
Honorable Chancellor, sir, kindly confer the degrees on the graduates.
Sir, kindly confer the degrees and diplomas on the graduates.
Honorable Chancellor, sir, kindly confer the degree.
Qualified for the Master of Philosophy, Clinical Psychology.
BSMS, Jilsa VJ of Santhigiri Siddha Medical College, Thiruvananthapuram. BSc Medical Biochemistry, Sabira Muhammad Shafi.
Ever honest in the discharge of our duties and shall uphold the dignity and integrity of our profession. I pledge to uphold and advance social order and the well-being of our fellow members and shall devote of our country. I swear to sincerely endeavor to serve all those who
പൊതുഗതാഗത സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുവാനും ജനങ്ങൾക്ക് അത്യാവശ്യമുള്ളതും ലാഭകരവുമായ പുതിയ ബസ് റൂട്ടുകൾ ആരംഭിക്കുന്നതിനും വേണ്ടി ക്രിയാത്മക നിർദ്ദേശങ്ങൾ ഉയർത്തി ചാലക്കുടിയുടെ ജനകീയ സദസ്സ്.
പൊതുഗതാഗത സംവിധാനങ്ങളുടെ പ്രാധാന്യത്തെയും ഈ മേഖല നേരിടുന്ന പ്രതിസന്ധികളെയും കുറിച്ച് ജനപ്രതിനിധികളും KSRTCയും സ്വകാര്യ ബസ് സംഘടനകളും തമ്മിൽ ആരോഗ്യപരമായ ചർച്ച നടന്നു. പൊതുഗതാഗതം എത്തിപ്പെടാത്ത ഉൾനാടുകളെ പ്രധാന റൂട്ടുകളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള നിരവധി നിർദ്ദേശങ്ങൾ സദസ്സിൽ ഉയർന്നുവന്നു.
അടക്കമുള്ള ജനപ്രതിനിധികളെ, ഉദ്യോഗസ്ഥരെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസ്ഥാന ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ജനകീയ സദസ്സ് കെ.ബി. ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായതിനു ശേഷം ഗതാഗതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുഗതാഗതം കൂടുതൽ കാര്യക്ഷമമാക്കണം എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി ജനങ്ങളുടെ കൂടെ അഭിപ്രായം തേടിക്കൊണ്ട് അവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പൊതുഗതാഗതം നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും സാധാരണക്കാരായ ആളുകൾ ബസ്സുകളെയാണ് അല്ലെങ്കിൽ പൊതുഗതാഗതത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഒക്കെ ഉണ്ടെങ്കിലും പല പ്രദേശങ്ങളും കോവിഡിന് ശേഷം നമ്മുടെ പല സർവീസുകളും വേണ്ട രീതിയിൽ, കാര്യക്ഷമമായ രീതിയിൽ നടക്കാത്തതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിരവധി തവണ പൊതുജനങ്ങൾ.
എന്നുള്ള പരാതി മുമ്പുണ്ടായിരുന്ന പല സർവീസുകളും നിന്ന്
ആയതിന്റെ സാധ്യതാ പഠനങ്ങൾക്കായി മോട്ടോർ വാഹന വകുപ്പിനെ നിയോഗിച്ചു. ഇപ്പോൾ ടൗണിൽ പ്രവേശിക്കാതെ പോകുന്ന KSRTC Swift ബസ്സുകൾ മേൽപ്പാലത്തിന് താഴെ കൂടെ സർവീസ് നടത്തുവാൻ ധാരണയായി. അതിരപ്പള്ളി മേഖലയിലെ KSRTC സ്വകാര്യ ബസ് സമയത്തർക്കം പരിഹരിക്കുന്നതിന് MLAയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 29-ന് വ്യാഴാഴ്ച പ്രത്യേക യോഗം ചേരുന്നതിന് തീരുമാനമായി. കോവിഡിന് ശേഷം നിലച്ചുപോയ തിരുമുടിക്കുന്നിൽ നിന്നുള്ള മെഡിക്കൽ കോളേജ് KSRTC bus service, പീലാർമുഴിയിലേക്കുള്ള bus service, കാടുകുട്ടിയിലേക്കുള്ള ബസ്സുകൾ പാതിവഴിയിൽ സർവീസ് അവസാനിപ്പിക്കുന്നത്, കട്ടപ്പുറം, മാമ്പ്ര, വെള്ളിക്കുളങ്ങര എന്നിവിടങ്ങളിലേക്കുള്ള ബസ് സർവീസ് അപര്യാപ്തത അടക്കമുള്ള ഗതാഗത പ്രശ്നങ്ങൾ ജനപ്രതിനിധികൾ സദസ്സിൽ ഉന്നയിച്ചു. സംസ്ഥാനതലത്തിൽ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ കേരള മോട്ടോർ വാഹന വകുപ്പാണ് സദസ്സ് സംഘടിപ്പിച്ചത്. യോഗത്തിൽ സനീഷ് കുമാർ ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി municipal chairman AB George, Chalakudy block panchayat president Venu Kandaramadathil, Koratty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Biju, Kodassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP James, Annamanada ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV Vinod, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് P Jose, KSRTC ATO KJ Sunil, Chalakudy circle inspector MK Sajeev, PWD roads division engineer Anu K Sadanandan, Chalakudy joint RTO KB Sindhu, motor vehicle inspector Sanjo Varghese, assistant motor vehicle ഇൻസ്പെക്ടർമാരായ PP Jayarajan, Sebastian Joseph, bus ഉടമകളുടെ സംഘടനാ പ്രതിനിധികളായ ലിസൺ ജോൺ, ഷിബു ആട്ടോക്കാരൻ, ജോൺസൺ പയ്യപ്പള്ളി, സോമസുന്ദരൻ, പൊതുജനങ്ങളെ പ്രതിനിധീകരിച്ച വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവർ ജനകീയ സദസ്സിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.
140 നിയോജക മണ്ഡലങ്ങളിലും പൊതു യാത്രാ സംവിധാനം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ജനകീയ സദസ്സ് എന്ന പരിപാടിയുടെ ചാലക്കുടി വെർഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സബ്ജക്റ്റ് വിഷയാവതരണമാണ്. പൊതുഗതാഗതം എപ്രകാരം മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് നമ്മുടെ ഈ സദസ്സിന്റെ പ്രധാന ലക്ഷ്യം എന്നതിനാൽ നേരിട്ട് വിഷയത്തിലേക്ക് കടക്കട്ടെ. 17-ാം നൂറ്റാണ്ടിൽ ഒരുമിച്ച് യാത്ര ചെയ്തിരുന്ന കുതിരവണ്ടിയിൽ നിന്നാണ് സ്റ്റേജ് കോച്ച് എന്ന യാത്രാ സംവിധാനത്തിൽ നിന്നാണ് പൊതുഗതാഗതത്തെ പറ്റി ലോകം ചിന്തിച്ചു തുടങ്ങിയത്. അതിനുശേഷം അന്ന് തൊട്ട് ഇന്നോളം ഓരോ കാലഘട്ടങ്ങൾക്കനുസരിച്ചുള്ള വിവിധ മാറ്റങ്ങളോടെ പൊതുഗതാഗത സംവിധാനങ്ങൾ നമ്മുടെ ഇടങ്ങളിൽ നടപ്പിലാക്കുകയുണ്ടായി. ലോകത്തിന് തന്നെ മാതൃകയായി തീർന്നിട്ടുള്ള വളരെയേറെ മികച്ച പൊതുഗതാഗതത്തിലും ഉണ്ടായിരുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിച്ച ശ്രീഷ്മ ചന്ദ്രനെ Kodakara Saraswathi Vidyanikethan central സ്കൂളിൽ സംഘടിപ്പിച്ച ആർട്സ് ഫെസ്റ്റിവലിൽ ആദരിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ് ശ്രീഷ്മ ചന്ദ്രൻ. സംസ്ഥാന സർക്കാരിന്റെ മികച്ച സ്വഭാവ നടിക്കുള്ള പുരസ്കാരം ലഭിച്ച കുമാരി ശ്രീഷ്മ ചന്ദ്രൻ, കൊടകര വിവേകാനന്ദ trust executive director Rama Krishnankutty, Vivekananda trust secretary T C Sethumadhavan, principal Roshan P Nair, manager T K Sathi, assistant manager Satheesh Shankar എന്നിവർ സന്നിഹിതരായി. ശ്രീഷ്മ ചന്ദ്രന് കൊടകര വിവേകാനന്ദ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ രമ കൃഷ്ണൻകുട്ടി ഉപഹാരം നൽകി.
20 years. I can't believe that. So, I really don't prep anything too properly.
Ramakrishnankutty അവർ, സർവോപരി ശ്രീഷ്മയുടെ അച്ഛൻ, എൻ്റെ അടുത്തൊരു സുഹൃത്തുമായ ശ്രീ ചന്ദ്രൻ അവർകൾ, അമ്മ വനജ മാഡം, അനിയത്തി ശ്രേയ തുടങ്ങി വേദിയിലെയും സദസ്സിലെയും സഹോദരി സഹോദരന്മാരെ നമസ്കാരം. വികാരഭരിതമായിട്ടുള്ള ഒരു സ്പീച്ചായിരുന്നു ശ്രീഷ്മയുടെ. നമ്മളെ എല്ലാവരെയും, എനിക്ക് തോന്നുന്നു ഒരു നിമിഷം ആ സന്തോഷത്തിൽ നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേ സ്ഥലത്തിരുന്ന് പഠിച്ച്, അത് കുറച്ചു കാലം പറഞ്ഞു, പക്ഷേ ഇവിടെ നിന്ന് പോയാലും വിദ്യാനികേതന്റെ, അതും സരസ്വതി വിദ്യാനികേതൻ എളമക്കരയിലായിരുന്നു ഭാവിയിലെ പഠനം. ഞാൻ വന്ന സമയത്ത് ചോദിച്ചു, ചെറുപ്പത്തിലെ ഇവിടെ സ്കൂളിലെ എന്തെങ്കിലും പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? അപ്പൊ പറഞ്ഞത് ഞാൻ സ്പോർട്സ് താരായിരുന്നു.
I stand before you today on the occasion of our school Arts Fest. This event, today's event, is a testament of the dedication, passion, and hard work of each and every one assembled here. And most importantly, this occasion makes memorable with the presence of our beloved chief guest, Kumari Sreeshma Chandran. Kumari Sreeshma Chandran, we are really blessed with your benign presence today. And as our beloved Secretary Sethu Chettan was mentioning, you are a role model and also a source of inspiration for all our students here. And children, I was closely observing the speech delivered by Kumari Sreeshma Chandran today. As she was speaking about her hard work, dedication, and her journey from being the audience here to the chief guest of our school's Arts Fest, I believe that your journey was not a cakewalk. I believe that she had to come across a lot of obstacles, and she had to come out of her comfort zone to reach here today.
As far as the qualification is concerned, she holds a master degree in academics. So every time
A combination of talents, potential, and desire to uplift his life. Whether we win or lose, let's take it as a challenge in a competitive way with team spirit. The duty which I am bestowed today is to welcome each one of you.
ദേശീയപാത ചാലക്കുടി പോട്ട പാപ്പാളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന പനമ്പിള്ളി കോളേജ് വഴിയുള്ള അതിരപ്പള്ളി റോഡ് സമാന്തര പാതയായി ഏറ്റെടുത്ത് ടൂറിസം പാക്കേജിൽ ഉൾപ്പെടുത്തി ഗതാഗത യോഗ്യമാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് പീലാർമുഴി വാർഡ് കോൺഗ്രസ് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി, സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, MP Benny Behanan, Saneesh Kumar Joseph MLA എന്നിവർക്ക് കോൺഗ്രസ് കമ്മിറ്റി നിവേദനം നൽകി. കോടശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ റോഡാണിത്. ടൂറിസ്റ്റുകൾക്ക് അതിരപ്പള്ളി, ചാർപ്പ, വാഴച്ചാൽ, മലക്കപ്പാറ എന്നീ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് എളുപ്പവഴി ഇതാണ്. വടക്കു ഭാഗത്തു നിന്നും വരുന്നവർക്ക് 6 കിലോമീറ്റർ ദൂരം ലാഭിക്കാൻ കഴിയുമെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എംബോ ജോൺസൺ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് KM Jose അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം CV Antony, Omana Jose, Rinson Manavalan, TL Devasi, Jose Vazhappilly, KL Mathew എന്നിവർ പ്രസംഗിച്ചു. വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ വാഹനവും യാത്രക്കാരെയും പോലീസ് പിന്തുടർന്ന് പിടികൂടി. അങ്കമാലി TB ജംഗ്ഷനിൽ ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. അങ്കമാലി പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ കൈകാണിച്ചിട്ടും നിർത്താതെ കാർ പാഞ്ഞ് തുറവൂർ അയ്യമ്പുഴ വഴി ചുള്ളിയിലെത്തിയ കാർ പോലീസ് തടഞ്ഞ് ഒരാളെ കസ്റ്റഡിയിലെടുത്തപ്പോഴേക്കും കൂടെയുണ്ടായിരുന്ന ആൾ കാറെടുത്ത് പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോയി. പിന്നീട് ഒക്കലിൽ കാർ ഉപേക്ഷിച്ച് കടന്ന രണ്ടാമനെയും പോലീസ് പിടികൂടി. കാർ പെരുമ്പാവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് കടത്ത് സംഘത്തിലെ കണ്ണികളാണെന്ന സംശയത്തിൽ ഇവരെ ചോദ്യം ചെയ്തു.
പോലീസ് വണ്ടി അടിച്ചു പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഇടിച്ച് പോലീസ് വണ്ടി പിടിച്ചെന്താ?
നെടുമ്പാശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിരോധിത മയക്കുമരുന്ന് പുകയില വസ്തുക്കൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു.
നെടുമ്പാശ്ശേരി മറ്റൂർ കരിയാട് എയർപോർട്ട് റോഡിന്റെ പ്രധാനമായും നായത്തോട് ജംഗ്ഷൻ മുതൽ ചെത്തിക്കോട് വരെയുള്ള ഭാഗങ്ങളിൽ ലോട്ടറി വിൽപ്പന എന്ന വ്യാജേനയാണ് റോഡിന്റെ ഇരുവശങ്ങളിലെ തണൽ മരങ്ങൾക്ക് കീഴെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ മാരകമായ ലഹരി വസ്തുക്കളുടെ വിപണനം സന്ധ്യാസമയങ്ങളിൽ ഉൾപ്പെടെയുള്ള നേരങ്ങളിൽ വിൽപ്പന വ്യാപകമാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പോലും അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ ധാരാളം പേരാണ് ലഹരി ഉപയോഗത്തിനായി വന്നു പോകുന്നത്. ഇവരെ പേടിച്ചാണ് കാൽനട യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ സഞ്ചരിക്കുന്നത്. ബന്ധപ്പെട്ട പോലീസിനും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും നിരവധി തവണ പരാതി നൽകിയിട്ടും വിൽപ്പന തുടർന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 3 വിപണന കേന്ദ്രങ്ങളിൽ പരിശോധിക്കുകയും ലഹരി വസ്തുക്കൾ കണ്ടെത്തി പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. വിൽപ്പന കേന്ദ്രങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ്, പ്രദീപ് ജോസ്, ബേസിൽ പോൾ, ഷിജോ പോൾ, ബിജു പൂവേലി എന്നിവരുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചത്.
കാടുകുറ്റി പഞ്ചായത്ത് LDF ഭരണം വികസന മുരടിപ്പിലും കെടുകാര്യസ്ഥതയിലും സ്വജന പക്ഷപാതത്തിലുമാണെന്നാരോപിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. KPCC secretary A Prasad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് തോമസ് ഐക്കണ്ണത്ത് അധ്യക്ഷത വഹിച്ചു. ഷോൺ പല്ലിശ്ശേരി, ഷാഹുൽ പണിക്കവീട്ടിൽ, മോളി തോമസ്, അഡ്വക്കേറ്റ് CI Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചെയ്തു. പക്ഷേ അതോടൊപ്പം തന്നെ CPM ഇല്ലാതായി. നമ്മൾ ആലോചിക്കണം, പാർട്ടിയല്ല, പിണറായി പാർട്ടിക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ. പിണറായിയുടെ പാർട്ടി ഇന്ന് കണ്ണൂർ ലോബിയുടെ കരാളഹസ്തങ്ങളിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കല്ല വേവലാതി, ആ പാർട്ടിയിൽ തന്നെ പാർട്ടിയെ സ്നേഹിക്കുന്നവരുണ്ട്, അവർക്കാണ് വേവലാതി. സുഹൃത്തുക്കളെ, നിന്നൊന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിലെ പണ്ടത്തെ CPM എന്ന ഇപ്പോഴത്തെ പിണറായി പാർട്ടിയുടെ അവസ്ഥ എന്താണ്? കണ്ണൂർ ലോബിയുടെ.
ഇനിയൊരു ഇടവേള.